പലകുറി പറഞ്ഞിട്ടുള്ള അജിത് ഡോവലിന്റെ കഥയിലേക്കാണ് വീണ്ടും പോകുന്നത്. ഡോവൽ ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യയെ തൊടാൻ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ആകില്ല. പാകിസ്ഥാൻ വിയർക്കും. കാരണം അത്രമാത്രം പാകിസ്ഥാന്റെ മുക്കും മൂലയും അരച്ചു കുടിച്ച അജിത് ഡോവലിനറിയാം പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത്. താലിബാന്റെ കാര്യത്തിലും പാകിസ്ഥാൻ വീണത് ഡോവലിന്റെ കൂർമ്മ ബുദ്ധിക്ക് മുന്നിലാണ്. പാകിസ്ഥാന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പിന്നിലുള്ള വ്യക്തി ഇന്ത്യയുടെ ജെയിംസ് ബോണ്ടായി അറിയപ്പെടുന്ന, പാകിസ്ഥാന്റെ മുക്കുമൂലയും അടുത്തറിയുന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. താലിബാനുമായി ഇന്ത്യ പെട്ടെന്ന് അടുക്കാൻ കാരണവും അജിത് ഡോവലിന്റെ ബുദ്ധി തന്നെയാണെന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ താലിബാനെ മുതലെടുക്കാതിരിക്കാനുള്ള പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണത്. പാകിസ്ഥാന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കിയതിനാലാണ് ഇന്ന് പാകിസ്ഥാനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നത്. 6 വർഷത്തോളം അജിത് ഡോവൽ പാകിസ്ഥാന്റെ രഹസ്യ ആണവ പദ്ധതിയുടെ ചുരുളഴിക്കാൻ പാകിസ്ഥാനിൽ ഒരു ഭിക്ഷക്കാരനെ പോലെ അലഞ്ഞു. കീറിയ ഷോളും പുതച്ച മുഷിഞ്ഞ വേഷവും ധരിച്ച ഒരു ഭിക്ഷക്കാരൻ, ഒരു മുസ്ലിം ഭിക്ഷക്കാരന്റെ വേഷമാണ് ഡോവൽ അണിഞ്ഞത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ കഹൂട്ടയിലെ ഖാൻ റിസർച്ച് ലബോറട്ടറിയെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്ന് ഡോവലിന്റെ അന്വേഷണം നടന്നത്.